Meow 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 meow.
നിങ്ങളും പൂച്ച സാറിന്റെ ഫാനാണോ? ഇതെന്റെ ഫ്രണ്ടിന്റെ ഫോൺ കേസാണേ. മഞ്ഞിച്ച് നല്ല അലമ്പായപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് എന്തെങ്കിലും ഒരു അടിപൊളി ലുക്കാക്കി കൊടുക്കാന്നുള്ളത്. ഉള്ളിലൊരു പടം വരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങാനും കൊളാവുകയാണെങ്കിൽ ആ പേപ്പറേ എടുത്ത് കളയാലോ. അപ്പം കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ട്, പക്ഷെ ക്യൂട്ട്നെസ് ഓളുടെ ഫിഗറിന് ഒട്ടും ചേരില്ല. പിന്നെയാണ് ഓർത്തത് എനിക്ക് എന്നും ആവശ്യമില്ലാണ്ട് ഈ പൂച്ചേന്റെ രോദനത്തിന്റെ റീൽസ് അയക്കും. എനിക്കറിയില്ല എന്തിനാ അയക്കുന്നത്. മനുഷ്യന്മാർക്കൊന്നുമില്ലാത്ത ബുദ്ധിമുട്ടുകളാണ് പൂച്ചകൾക്കുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവക്ക് എന്തുകൊണ്ട് പൂച്ചേന്റെ തന്നെ വരച്ചു കൊടുക്കാന്നുള്ളത്. ഒന്നല്ല അഞ്ച് പൂച്ചകൾ വരുന്നത് ഞാൻ വരച്ച് ഇതുപോലെ വെച്ചിട്ട് അടിപൊളിയായിട്ട് പൊതിഞ്ഞ് കുട്ടപ്പനായിട്ടാണ് ഞാൻ കൈ കൊടുത്തിട്ടുള്ളത്. അപ്പം ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാട്ടോ പറഞ്ഞത്.
ചേച്ചി പൂച്ച സാർ. Meow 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 meow.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇനി ഇതുപോലത്തെ മഞ്ഞ കളറായിട്ടുള്ള ഫോൺ കേസ് ഒന്നും നിങ്ങൾ ഒഴിവാക്കണ്ട. ഇതുപോലത്തെ പിക്ചറൊക്കെ വരച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കൊണ്ടെടുക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.